നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം അടക്കൊക്കെ ഈ സമയമൊക്കെ ആകുമ്പത്തിന് തീർന്ന പോലെ ആയിട്ടുണ്ടാവും. തീർന്ന പോലെ ആയിട്ടുണ്ടാവും എന്നല്ല, ഏകദേശം തീർന്നിട്ടുണ്ടാവും. അതിന് നമ്മുടെ നാട്ടിലെവിടെ ഇതിന് അടക്ക? അടക്കൊക്കെ എവിടെയാണ്? ഓരോ കമുകിലും ഈ സമയത്തും അടക്ക എല്ലായിടത്തും തീരേണ്ട സമയമാണ്. ഈ സമയത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഓരോ കമുകിലും എത്രത്തോളം അടക്കുണ്ടെന്നുള്ളത്. നമ്മളെ നാട്ടുകാർ തൊള്ളകൊണ്ട് പറയും ഇവിടെ ആനുണ്ട്, ചേനുണ്ട്, മറ്റേതുണ്ട്, മറിച്ചുണ്ട് എന്നൊക്കെ, നാളികേരത്തിൻ്റെ നാടാണെന്നൊക്കെ പറയും. തേങ്ങാക്കുലയാണ്. അടക്കയും തേങ്ങയും, അടക്ക തേങ്ങ എന്നല്ല, എല്ലാ കൃഷിയിലും ഓരോ പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും എല്ലാ കൃഷിയിലും ഇവിടെ തമിഴ്നാട്ടിലാണ് കൃഷിയുടെയൊക്കെ മെയിൻ.
പറിച്ചത് മതീന്ന്.
അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയാലറിയാം. തമിഴ്നാട്ടിലൂടെ ഒന്നിങ്ങനെ കറങ്ങി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ കൃഷികളും. നമ്മുടെ നാട്ടിലൊന്നും അത് വെച്ച് നോക്കുമ്പോൾ കൃഷി എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കേ നമ്മളെ കാര്യത്തിലോട്ട് വരാം. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് നാല് ദിവസം ഇവിടെ നിന്നു. നാല് ദിവസത്തെ അടക്കപ്പറി തീർന്നിട്ടാണ് നാട്ടിൽ പോയത്. നാട്ടിൽ പോയതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അടക്കൊക്കെ ലോഡ് കയറ്റി പോയി. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് കൂടാതെ ഇപ്പോൾ ഈ കാണുന്ന തോട്ടം കൂടാതെ നമുക്ക് ഒരു തോട്ടം കൂടിയും പറിക്കാനുണ്ട്. ഒരു വലിയ തോട്ടം കൂടി അടക്ക പറിക്കാ പറിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ വീഡിയോസൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ ഒരുപാട് ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇഷ്ടംപോലെ വീഡിയോസ് കിട്ടും.
അവർക്ക് പറയാൻ എന്റെ വോയിസാണ്.
അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അടക്ക തീർന്ന സമയമാണ്. അടക്ക എല്ലായിടത്തും അടക്കപ്പറിയൊക്കെ തീർന്ന് പുതിയ പൂക്കുലകളൊക്കെ വന്ന് പൊടിക്കുന്ന ടൈമാണിപ്പോൾ. ഇവിടെ നോക്കി നോക്കിയും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ അടക്ക ഇപ്പോഴും പിടിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ കമുകിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കൊല ഇപ്പോൾ ഇതിൽ പഴുത്ത് നിൽക്കുന്നുണ്ട്. അത് കൂടാതെ ഒരു നാലഞ്ച് കൊല പച്ച പച്ചടക്ക തന്നെ നാലോ അഞ്ചോ കൊല ഉണ്ട് ഇതിൽ. പിന്നെ അതിൻ്റെ പുറത്ത് പുതിയ പൂക്കുല വിരിഞ്ഞ് പിടിച്ചത് അത് വേറെ. അങ്ങനെ മൊത്തത്തിൽ ഇഷ്ടംപോലെ അടക്ക ഓരോ കമുകിലും നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോ കമുകും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തേത് ഇവിടുത്തെ ക്ലൈമറ്റ്. അടക്ക കമുക് കൃഷിക്ക് നല്ല അനുകൂലമായിട്ടുള്ള ക്ലൈമറ്റ് തന്നെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഈ പൂക്കുലയും ഇതൊക്കെ വിരിയുന്ന സമയം നോക്കിയിട്ട് അവർ അതിന് അടക്ക പിടിക്കാനുള്ള എല്ലാവിധ മരുന്നുകളും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കും. അതിന് കറക്റ്റായിട്ടുള്ള എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അവർക്ക് കറക്റ്റായിട്ട് അറിയാം. അതല്ലാന്നുണ്ടെങ്കിൽ അവരതിനെ പറ്റി അന്വേഷിച്ച് കൃഷി ഓഫീസിൽ എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് അതിന് വേണ്ടത് എന്താണോ അത് ചെയ്തു കൊടുക്കും. അതാണ് അതിൻ്റെ. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ ജൈവവളത്തിൻ്റെ പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുള്ള് രാസവളമാണ്. രാസവളത്തിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. ഈ ഡ്രിപ്പ് വഴി അതിനെന്താണോ കമുകിന് കുറവ് അത് ആ ഡ്രിപ്പ് വഴിയാണ് കൊടുക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം അടക്കതുപോലെ പിടിക്കണതും. വേറെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ ഇവിടെ. കുറേയൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ അറിയോ? ഇവിടെ ഇനി എത്ര ഏക്കർ കൃഷിയാണെന്നുണ്ടെങ്കിലും എന്ത് വിളയാണോ ചെയ്യണത് അത് മാത്രമേ ഉണ്ടാവുള്ളൂ. കമുകാണെങ്കിൽ കമുക് മാത്രം, തെങ്ങാണെങ്കിൽ തെങ്ങ് മാത്രം, പച്ചക്കറി ആണെങ്കിൽ പച്ചക്കറി മാത്രം. അതിൻ്റെ ഇടക്ക് വെച്ച് വേറെ ഒരു കൃഷിയും ചെയ്യൂല, ചെറുതോ വലുതോ ഒന്നും ചെയ്യൂല.
ആടുക്ക തല്ലിണ കണ്ടോ? ഓൻ കായിടാൻ തങ്ങൾ കായിടാ കൊടിമരത്തിന്റെ ചൂടുണ്ടു ആ ഒരു ടാങ്കി.
കിണറൊക്കെ ഉണ്ടാക്കിയിട്ട് പൊളിച്ചു തരേ.
ആ പൊളിച്ചോ?
ഉം. സബീർ, അനക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കിക്കൂടെ?
അതാ എളുപ്പല്ല പരിപാടി. വേണ്ട.
രണ്ടാളടക്ക അവിടെ പറിക്കും, രണ്ടാള് ഇതേപോലെ കൊലയിൽ ഇങ്ങനെ കൂട്ടിയിട്ട് തച്ച് വേറെടുത്തു.
വീഡിയോയിൽ ഇങ്ങനെ കണ്ടാടല്ലോ, ഇതെന്താ സ്വർണ്ണമെന്ന് ചോദിക്കും.
ഒരാളെന്ത് ചെയ്യും, ഈ കൊലകളൊക്കെ ഇങ്ങനെ പെറുക്കി കൂട്ടി അവിടെ കൊടുത്തിട്ട് കൊടുക്കും. ഞാൻ മെല്ലെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ മെല്ലെ ഉടായ്പയിലൂടെ ഇങ്ങനെ നടക്കും.
എന്നാലേ ഒരു കണ്ടന്റ് ആയിക്കണു നിർത്തിക്ക പരിപാടി.
എന്താ ഈ അടക്കട കളറ് നോക്കാം നിങ്ങൾ, സ്വർണത്തിൻ്റെ കളറാ.
അത്ഭുത.
അതേപോലെ ഇത് നോക്കി നോക്കാം നിങ്ങൾ, ഈ കമുക് ആകെ നാലടി തേച്ചില്ല, ചെറിയൊരു കമുക. അതിലൊക്കെ അടക്ക പൊടിച്ച് വെക്കണോക്കാം നിങ്ങൾ. INTER C MANGALA കേട്ടോ, INTER C MANGALA ഇതുപോലെ കായ്ക്കോളൂ. ഞാൻ വേറെ കാര്യം പറയട്ടെ, ഇതേപോലെ ഒരു തോട്ടം നമ്മുടെ നാട്ടിലാണ് ആണെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്ക് നിങ്ങൾ, നേരെ തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്ക്. ഇതിൻ്റെ ഇടക്ക് വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാവും? വാഴ ഉണ്ടാവും, ചേന ഉണ്ടാവും, ചേമ്പുണ്ടാവും, കൂർക്കുണ്ടാവും, ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെ പച്ചക്കറി, അതിൻ്റെ ഇടക്ക് വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടാവും അതിൻ്റെ ഇടക്ക്, അല്ലേ? ഇവിടെ നിന്നാൽ അതൊന്നും ഉണ്ടാവില്ല. അതാണ് നമ്മളെ കൃഷിയും ഇവരെ കൃഷിയും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം. ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കും ഇങ്ങോട്ട് വരുമ്പോഴേ, ഈ ഏക്കറ കണക്ക് കമുകും തോട്ടത്തിലും തെങ്ങും തോട്ടത്തിലൊക്കെ ഇവിടെ ഉള്ളിൽ ഇടക്ക് വെച്ച് ഓരോ കുമ്പളത്തിൻ്റെ വിത്തൊക്കെ കുത്തിയിട്ട് കഴിഞ്ഞാൽ ലെയ്ലൻഡിൽ ലോഡ് കണക്കിന് കുമ്പളങ്ങ അവർക്ക് വിടാം, ലോഡ് വിടാം, അത്ര ഏരിയ ഉണ്ടാവും. പക്ഷെ ഇവരെ ചെയ്യൂല, ഓൽക്ക് അതിൻ്റെ ആവശ്യമല്ല, ഓൽക്കറിയാം അത് ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ അതൊക്കെ ചെയ്യും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തപ്പോൾ അതിൽ കുറേ ആൾക്കാർ കമൻറ്റിൽ ഇങ്ങനെ ചോദിച്ചിരുന്നു, ഇതിൽ വളം എന്താണ് കൊടുക്കുന്നത്, രാസവളം ഏതൊക്കെ വളങ്ങളാണ് കൊടുക്കണതെന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ നമ്മൾ വരുന്ന സമയത്തൊന്നും ഇവിടെ വളം കൊടുക്കുന്നത് പറ്റി കണ്ടിട്ടില്ല. അപ്പത്തിന് നമ്മൾ വരുന്ന സമയത്തൊന്നില്ലെങ്കിൽ അവർ വളമിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ടൈം ആയിട്ടുണ്ടാവില്ല.
അപ്പോൾ അത് കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതെന്താണ് കൊടുക്കുന്നതെന്ന് നമുക്കും ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ സെറ്റപ്പൊക്കെ അവിടെ അങ്ങനെ കാണാം. അതിൻ്റെ ടാങ്കും കാര്യങ്ങളും എന്താ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ സെറ്റപ്പൊക്കെ അങ്ങനെ കാണാന്നല്ലാതെ നമ്മളിത് വളം കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇത് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. ഇതിൻ്റെ ആൾക്കാരും അതിൻ്റെ ആളുകളെ ഇവിടെ കാണാനില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. ഇൻഷാ അല്ലാ നമ്മൾ ഒരു ദിവസം അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണ്ട കേട്ടോ കാണുമ്പോൾ. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഇവിടെ തോട്ടത്തിലൊന്നേ നമ്മുടെ നാട്ടിലെ പോലെ തോട്ടം കിളക്കുന്ന പരിപാടിയോ മണ്ണിളക്കുന്ന പരിപാടിയോ ഒന്നുമില്ല. ഈ പുല്ലടക്കം വരെ ചെത്തിക്കളയില്ല, അതുപോലും ചെയ്യൂല. അതൊക്കെ ഇവിടെ കന്നുകാലികൾ വന്നിട്ട് കന്നുകാലികളെ അങ്ങ് അഴിച്ചു വിടും ഇതിലൂടെ. അവർ വന്ന് തിന്നു പോവും. അങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുന്നതാണ്. വല്ലാണ്ട് ഓവറാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് കട്ടർ വെച്ചിട്ട് ഈ പുല്ലിൻ്റെ മുകൾ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്യും. ഈ ഒരു ലെവലിൽ, ഈ കാണുന്ന ലെവലിൽ ഈ പുല്ല് ഇതിൽ എല്ലാ സമയത്തും ഉണ്ടാവും. മഴക്കാലമാണേലും വേനൽക്കാലമാണേലും ഒക്കെ ഈ ഒരു ലെവലിക്ക് ഇതിൽ പുല്ല് എപ്പോഴും ഉണ്ടാവും. അതൊന്ന് കന്നുകാലികൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് ആയിരിക്കാം. പിന്നെ ഇതിൽ വല്ലാതെ വെയിലടിച്ചിട്ട് ഇതിൻ്റെ നിലം വലിഞ്ഞു പോവില്ല, ചെറിയൊരു തണുപ്പുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടായിരിക്കാം ഈ പുല്ല് എല്ലാ സമയത്തും ഇവിടെ ഇങ്ങനെ നിർത്തും. അതല്ലാതെ തോട്ടം കിളക്കുന്ന പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ പൂക്കുല വിരിയുന്ന സമയം കേട്ടോ. എല്ലാ കമുകിലും ഒരുപോലെ പൂക്കുല പിടിക്കുന്നുണ്ട്. പിടിക്ക് വിരിയുന്ന പൂക്കുലകളൊക്കെ ഒരുപോലെ പിടിക്കുന്നുണ്ട് കേട്ടോ. നന്നായി അടക്ക പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം.